Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ഒരു ഇമോഷണൽ ഫീലിങ്സ് ആണ്. അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലേക്ക് വരുന്ന ഒരു ഫീലിങ്സ്, ഇമോഷൻസ് ഒക്കെ ഏത് രീതിയിലാണ് എന്നുള്ളതാണ്. അപ്പൊ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് Connect ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് തന്നെ ഇതിനൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അപ്പൊ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്നതായിരിക്കും. വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ലൊരു ക്ലാരിറ്റിയും അതുപോലെ തന്നെ നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക, അവരുടെ പേര് മനസ്സിലേക്ക് ഓർക്കുക, അവരുടെ മുഖം മനസ്സിലേക്ക് ഓർക്കുക, നിങ്ങളും ആ ഒരു പേഴ്സണുമായിട്ട് ഒരുമിച്ചുള്ള നല്ല നല്ല മൊമെന്റ്സ്, കാര്യങ്ങൾ എല്ലാം നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക. പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തില് ഈ ഒരു പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കിങ് ഓഫ് കപ്സും ക്യൂൻ ഓഫ് കപ്സും കിട്ടിയിരിക്കുന്നത് കൊണ്ടിട്ട് നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് വേണമെന്ന് ആഗ്രഹിച്ചിട്ട് ഒരുപാട് പ്രേ ചെയ്ത് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു പ്രാർത്ഥനകളിലൂടെയൊക്കെ മുന്നോട്ടേക്ക് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ, മാനിഫെസ്റ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലേക്കോ ആണെങ്കിൽ നിങ്ങൾക്ക് Connect ചെയ്യാം. അപ്പൊ നിങ്ങൾ അങ്ങനെ അത്രയും അർപ്പണബോധത്തോടു കൂടി ഇപ്പോഴും റിലേഷൻഷിപ്പ് ആഗ്രഹിച്ച് അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ഈ ഒരു എനർജിയിലാണ് നിങ്ങളുടെ വ്യക്തിയും നിൽക്കുന്നത്. കാരണം ഇതൊരു പാർട്ട്ണർഷിപ്പ് എനർജിയാണ് വന്നിരിക്കുന്നത്. രണ്ട് എനർജിയും ഒരുപോലെ വന്നിരിക്കുന്നത് കൊണ്ടിട്ട് നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ അല്ലെങ്കിൽ ഒരേ റൂട്ടിലേക്ക് സഞ്ചരിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു സമയത്ത്. അപ്പൊ ഈ ഒരു പേഴ്സണ് നിങ്ങളോടുള്ള ഇമോഷണൽ ഫീലിങ്സ് നോക്കുവാണെങ്കിൽ ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ നമുക്ക് പറയാം. ഹാങ്ഡ് മാൻ വന്നിരിക്കുന്നത് കൊണ്ടിട്ട് ഇവർക്കിപ്പോ നിങ്ങളോടുള്ള കാഴ്ചപ്പാടുകൾക്കൊക്കെ ഒരു വ്യത്യസ്തത വന്നിട്ടുണ്ട്. ഇവർ കുറച്ചുകൂടെ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ നോക്കി കാണാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ, നിങ്ങളോടുള്ള സ്നേഹത്തിലെ കുറച്ചൊരു ജെന്യൂനിറ്റി ഒക്കെ ഇപ്പൊ വന്നിട്ടുണ്ട്. ഇപ്പൊ ചീറ്റ് ചെയ്തൊക്കെ പോയവരായിക്കൊള്ളട്ടെ, ഇനി അല്ല മറ്റേതെങ്കിലും സിറ്റുവേഷൻ കൊണ്ട് നിങ്ങളെ മാറ്റി നിർത്തിയ വ്യക്തികളാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ഇവരുടെ മനസ്സിൽ ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം നിങ്ങളോട് തോന്നുന്നുണ്ട്. ഇവിടെ ഒരു ലവേഴ്സ് എനർജി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ജെന്യുവിൻ ആയിട്ടുള്ള സ്നേഹം, അതുപോലെ അവർക്ക് നിങ്ങളോട് വളരെയധികം ഒരു അട്രാക്ഷൻ ഒക്കെ തോന്നുന്ന അവസ്ഥയാണ്. അതുപോലെ ഈ ഒരു പേഴ്സണെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരിപ്പോ കുറച്ചധികം ടെൻസ്ഡ് ആണ്, അല്ലെങ്കിൽ ഓവർ ആയിട്ട് ടെൻഷൻ അടിച്ച് ഒരു ഡിപ്രസ്ഡ് സ്റ്റേജിൽ നിൽക്കുന്ന വ്യക്തികളാണ്. അപ്രതീക്ഷിതമായിട്ട് ഇവരുടെ ലൈഫിൽ ഇവർക്ക് എന്തൊക്കെയോ ഒരു വിഷമങ്ങൾ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. വിഷമങ്ങൾ നേരിടേണ്ടി വന്നിരിക്കുന്ന ഈ ഒരു അവസ്ഥയിലാണ് അവർക്ക് കൂടുതലായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളും ഈ ഒരു പേഴ്സണുമായിട്ട് ഉണ്ടായിരുന്ന ആദ്യ കാലങ്ങളൊക്കെ മിസ് ചെയ്യുന്നത്.
ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളെ communicate ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവരുടെ കാഴ്ചപ്പാടുകൾക്ക് വന്നിരിക്കുന്ന വ്യത്യസ്തത, അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് transformation ഇവിടെ നടന്നിട്ടുണ്ട്. അവരുടെ character ൽ behavior ൽ ഒക്കെയും ഒരുപാട് changes സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു ബന്ധത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിന്റെ ഒരു strength ന് വേണ്ടിയിട്ട് ഇവരായിട്ട് തന്നെ ഒന്ന് effort ഇടണം എന്നുള്ള രീതിക്കൊക്കെ thoughts മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു person നിങ്ങളെക്കുറിച്ച് ഇപ്പൊ ചിന്തിക്കുന്നത് relationship ൽ കുറച്ചധികം മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ട് ഒരു strength കൈവരിക്കുക എന്നുള്ളത് തന്നെയാണ്. ചിലപ്പോൾ നിങ്ങളും ഈ ഒരു person ഉമായിട്ട് ഒരു no contact situation ലായിരിക്കാം നിൽക്കുന്നത്. അപ്പൊ ചിലവരെ സംബന്ധിച്ചിടത്തോളം ഒരു less contact ആവാനുള്ള സാധ്യതയും കാണിക്കുന്നുണ്ട്. ഒരു avoiding. അപ്പൊ അങ്ങനെ avoid ഒക്കെ ചെയ്ത് പോയവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവർക്ക് അതിലൊക്കെ ഒരു കുറ്റബോധം തോന്നുന്ന energy യാണ് കാണിച്ചിരിക്കുന്നത്. വൈകാരികപരമായിട്ട് ഈ ഒരു person മുന്നോട്ടേക്കുള്ള ഒരു കാൽവെപ്പിന് വേണ്ടിയിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യത്തിൽ കുറച്ചൊരു juggling കാണിക്കുന്നുണ്ട്. കാരണം അവർക്ക് എന്താണ് തീരുമാനം എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഇത് മുന്നോട്ടേക്ക് ഇനി വര വരേണ്ടത് അല്ലെങ്കിൽ ചെയ്യേണ്ടത് എന്നുള്ളൊരു confusion ഉണ്ട്. പക്ഷെ എങ്കിലും എത്ര confusion ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഏത് situation ലാണ് ഇവരിപ്പോ നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്കിപ്പോ നിങ്ങളെ ഒരുപാട് miss ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു missing energy യാണ് കാണിക്കുന്നത്. Four of Cups എന്ന് പറയുമ്പോൾ അവരുടെ കൂടെ ഇപ്പൊ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവരുടെ ഓർമ്മകളിൽ മൊത്തം തങ്ങി നിൽക്കുന്നത് നിങ്ങളെന്ന് പറയുന്ന person ഉം അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ഒരു സ്നേഹവുമാണ്. ആ ഒരു missing energy ഇവർക്ക് വന്നിരിക്കുന്നത് കൊണ്ടിട്ടും അതുപോലെ അപ്രതീക്ഷിതമായിട്ട് ഇവരുടെ life ൽ ഇവർക്കൊരു വേദന നേരിടേണ്ടി വന്നിരിക്കുന്നത് കൊണ്ടിട്ടും ഇവരിപ്പോ നിങ്ങളെ നോക്കി കാണുന്നത് ഒരു പ്രകാശമായിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ ഒരു വെളിച്ചമാണ് എന്നൊരു തിരിച്ചറിവിലേക്ക് വന്നിരിക്കുകയാണ്. ആ ഒരു വെളിച്ചത്തിലേക്കുള്ള യാത്ര എത്രയും വേഗം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പോയി നിന്ന സ്ഥലത്ത് എന്തായാലും അപ്രതീക്ഷിതമായിട്ട് വലിയ രീതിക്ക് ഒരു പൊള്ളലേറ്റിട്ടുണ്ട്. പോയി നിന്ന സ്ഥലം എന്ന് പറയുമ്പോൾ third party situation ആയിക്കൊള്ളട്ടെ, മറ്റെന്തെങ്കിലും situation ആയിക്കൊള്ളട്ടെ, എവിടെയാണോ നിങ്ങളെ ഇവർ അവഗണിച്ച് പോയത് ആ ഒരു സ്ഥലത്ത് നിന്നും ഇവർക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു വേദന അവർക്ക് എത്രയും വേഗം ഒരു change വരുത്തണമെന്ന് ആ ഒരു രീതിയിലേക്ക് മനസ്സിനെ എത്തിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ genuine ആയിട്ടുള്ള ഒരു സ്നേഹമല്ല അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു genuine സ്നേഹത്തിനെ ഇവരിപ്പോ തിരിച്ചറിയുന്നുണ്ട് എന്ന് സാരം. പക്ഷെ അവർക്ക് ആ ഒരു കാര്യങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുതരം ഭയം അവർക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ life ലേക്ക് തിരിച്ചു വരുന്ന കാര്യത്തിലേക്ക് നോക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് കുറേയധികം തടസ്സങ്ങളും ഇവിടെ കാണിക്കുന്നുണ്ട്. തടസ്സങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്ന് എന്ന് പറയുന്നത് ഇവരൊരു committed ആയിട്ടുള്ള person ആണ്. ഇവർക്ക് കുറച്ചധികം situations ഉണ്ട്. Situations എന്ന് പറയുമ്പോൾ ഒട്ടും മാറ്റി വെക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചില കാര്യങ്ങൾ ഇവരുടെ life ലുണ്ട്. അതൊക്കെ ഇവർക്കൊരു തടസ്സമായിട്ട് തന്നെ ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ ആ ഒരു തടസ്സങ്ങൾ ഉണ്ടെങ്കിലും ഈ ഒരു person ഇപ്പൊ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ manifest ചെയ്യുന്നുണ്ട്. ഇവരുടെ life ൽ നിന്ന് ഒരിക്കലും നിങ്ങൾ പോകരുത് എന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അത് തന്നെയാണ് ആദ്യമേ പറഞ്ഞത്. Queen of Cups ആണെന്നുണ്ടെങ്കിലും King of Cups ആണെങ്കിലും വന്നിരിക്കുന്നത് കൊണ്ട് രണ്ടുപേരും ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ ഒരു പടി മുന്നിലായിട്ട് ഈ ഒരു person ഇപ്പൊ നിങ്ങൾ വിട്ടു പോകരുത് എന്നൊരു ചിന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ചിലപ്പോൾ ഇവർ പൂർണ്ണമായിട്ടും നിങ്ങളിലേക്ക് ഒരു അടുപ്പോ കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നില്ല എങ്കിൽ പോലും അതിനൊരു reason ആയിട്ട് ഇവർക്ക് കുറച്ചധികം ഇവരുടെ ഭാഗത്തല്ലാത്ത തെറ്റുകൾ വന്നിട്ടുണ്ട്. അതുപോലെ ഇവരൊട്ടും നിങ്ങൾ വിട്ടുപോകരുതെന്ന് ആഗ്രഹിച്ച് നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവർ നിങ്ങളുടെ life ൽ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ഓരോ നിമിഷത്തിലും happy ആണ്. ആ ഓരോ moments ഉം അവരിപ്പോ enjoy ചെയ്യുന്നുണ്ട്. ഓർത്തോർത്ത് enjoy ചെയ്യുന്നുണ്ട്. ഈ relationship നെ നിലനിർത്തി കൊണ്ടുപോകാനായിട്ടും അതുപോലെ നിങ്ങളുമായിട്ടൊന്ന് സംസാരിച്ച് communicate ചെയ്ത് എന്തെങ്കിലും രീതിയിലുള്ള misunderstanding ഓ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾക്കിടയിൽ ഉണ്ടെങ്കിൽ അതെല്ലാം പറഞ്ഞു തീർത്തതിന് ശേഷം അവിടെ നിന്നും ഒരു വിജയം കൈവരിക്കാനും ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടി ആ ഒരു കാര്യങ്ങൾക്കുള്ള source ഇവരായിട്ട് തന്നെ ഇപ്പോ കണ്ടുപിടിക്കുകയാണ്. ഇനിയിപ്പോ നിങ്ങളുടെ ബന്ധത്തിലേക്ക് തിരിച്ചു വരുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങൾ ഇതിനകത്ത് വരികയാണ് എന്നുണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിക്കാനായിട്ടുള്ള ഒരു മനസ്സിലേക്ക് ഇവർ മാറിയിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. കാരണം emotionally ഈ ഒരു person ഈ ഒരു സമയം നിങ്ങളിലേക്ക് വളരെയധികം ഒരു unconditional love തോന്നുന്ന ഒരു energy ആണ്. അതുപോലെ ഇവരുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ രീതിയിൽ relationship ലെ കാര്യത്തിൽ ഇനി മുന്നോട്ടേക്ക് ഇതിനെ കൊണ്ടുപോകാനായിട്ട് ചെയ്യേണ്ടതുണ്ടോ അതെല്ലാം തന്നെ ചെയ്യണം എന്നുള്ള രീതിക്കും ഇവർക്ക് ആ ഒരു thoughts ചിന്തകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. Seven of Pentacles ആണ് വന്നിരിക്കുന്നത്. ആ ഒരു മുരടിച്ചു പോയ ഒരു അവസ്ഥ, ഇപ്പൊ less contact ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരു സുഖമില്ലാതെ നിൽക്കുന്ന situation ആണെന്നുണ്ടെങ്കിലും ഇനി അല്ല no contact situation ആണെന്നുണ്ടെങ്കിൽ പോലും അവരുടെ ഭാഗത്ത് നിന്ന് effort എടുത്തിട്ട് ആ നിന്ന് പോയ സ്ഥലത്ത് നിന്നും അതിനൊരു വളർച്ച കൊണ്ടുവരിക. ഒരു സന്തോഷകരമായ പരിസമാപ്തി തന്നെയാണ് ഈ ഒരു ബന്ധത്തിൽ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ person ന്റെ ഒരു energy ആയിട്ടാണ് നിങ്ങൾക്കിവിടെ connect ആവുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം ഇവർ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു തുടങ്ങിയിട്ടുണ്ട്. Six of Swords ആണ് വന്നിരിക്കുന്നത്. മാനസികപരമായിട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കുറച്ചധികം weak ആണെന്നുള്ളത് നമ്മൾ പറഞ്ഞല്ലോ. ഇവർ വളരെ tired ആയിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ ഇവർക്ക് മാനസികമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് ദുഃഖഭാരം ചുമക്കുന്ന ഒരു അവസ്ഥയാണ്. ആ ഒരു ദുഃഖങ്ങളെല്ലാം എത്രയും വേഗം മാറ്റിക്കളഞ്ഞിട്ട് ഒരു സമാധാനം വേണം എന്നുള്ള രീതിക്കാണ് ഇവർ നിൽക്കുന്നത്. അപ്പൊ ആദ്യം ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരുടെ situations ന് ഒരു change സംഭവിക്കട്ടെ. അപ്പൊ നിങ്ങളുടെ person എവിടെ നിന്നോ നല്ല രീതിക്ക് ഒരു തിരിച്ചടി ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു പൊള്ളലേറ്റിട്ടുണ്ട്. അവരൊട്ടും ഒരു നിലനിൽപ്പില്ലാതെ നിൽക്കുന്ന ഒരു energy ആണ്. ഒരുതരം ആടി ഉലയുന്ന energy യിലാണ് ഇവരിപ്പോ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പൊ ആദ്യം ഇവര് തന്നെ ഒന്ന് ഒരു stable ആയതിനു ശേഷം നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുകയാണ്. ഒരു തീരുമാനമൊന്നും എടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഒരു confusion stage ലാണ് നിൽക്കുന്നത്. കാരണം അവർ ഒരുപാട് disturbed ആണ്. Five of Swords ആണ് വന്നിരിക്കുന്നത്. ഒരു stressful ആയ energy യിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. Mind എല്ലാം തന്നെ completely ഒരു negativity energy ആണ് നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ അവർക്ക് തന്നെ ബുദ്ധിപൂർവ്വം ഈ ഒരു കാര്യത്തിൽ പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം അവരെ തന്നെ ഒന്ന് ഹീൽ ചെയ്യിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇവരിപ്പോ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇവരെ സ്വയം ഹീൽ ചെയ്യിച്ചതിന് ശേഷം നിങ്ങളുടെ ബന്ധത്തിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യണം. Star വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പൊ ഈ relationship ന്റെ കാര്യത്തിൽ ഒരുപാട് hope വെച്ചിട്ടുണ്ട്. Hope എന്ന് പറയുമ്പോൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇവർ ഈ ബന്ധത്തിനെ ഇപ്പൊ നോക്കി കാണുന്നത്.
ഒരുപാട് options കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നിങ്ങളിൽ നിന്ന് വിട്ടുപോയ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവർ മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറയുന്നത് ആ ഒരു options കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല life എന്ന് പറയുന്നത്. Correct ആയിട്ടുള്ള ഒരു decision അല്ല ആ ഒരു സമയത്ത് എടുത്തത്. അങ്ങനെ ഒരു correct decision ആ ഒരു സമയത്ത് എടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അവർക്ക് അവരുടെ life ലും ഇപ്പോൾ ഇവർ face ചെയ്യുന്ന കാര്യങ്ങളൊന്നും നേരിടേണ്ടി വരില്ലായിരുന്നു. വളരെ സന്തോഷകരമായിട്ടുള്ള രീതിയിൽ തന്നെ relationship നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാമായിരുന്നു. അപ്പൊ ആ ഒരു ആടി ഉലയുന്ന energy യിൽ നിന്നും ഒരു balancing ലേക്ക് relationship നെ കൊണ്ടുവരാനായിട്ട് നിങ്ങളുടെ person ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. Emotionally അവർ നിങ്ങളിലേക്ക് വളരെയധികം ഒരു attract ആകുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു attachment അവർക്ക് കൂടി കൂടി വരുന്ന ഒരു അവസ്ഥയാണ്. എന്തിന്റെ പേരിൽ നിങ്ങളെ മാറ്റി നിർത്തിയവരാണെന്നുണ്ടെങ്കിലും അവർക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് സ്നേഹം തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു കാര്യത്തിൽ ഒരു വിജയം വേണമെന്ന് അവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അവർക്കിപ്പോ തോന്നുന്ന ഒരു regret എന്ന് പറയുന്നത് ഈ ഒരു സമയത്ത് അവരുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന തെറ്റുകൾ കൊണ്ടിട്ട് പറ്റിയിരിക്കുന്ന കാര്യങ്ങളാണല്ലോ, അല്ലെങ്കിൽ അവർ പൂർണ്ണമായിട്ട് ഒരു സമയത്തൊന്നും നിങ്ങളിലേക്ക് അവരുടെ emotions ഒന്നും express ചെയ്യാൻ തയ്യാറായി ആയിട്ടുണ്ടാവില്ല. എല്ലാം നിയന്ത്രിച്ച് നിയന്ത്രിച്ച് ഒരു limit ൽ കൂടുതലൊന്നും express ചെയ്യാതെ അവരുടേതായ ഒരു കാര്യങ്ങൾക്ക് കൂടുതൽ value നൽകിയിട്ട് നിങ്ങളോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കില്ല, പക്ഷേ അവർ നിങ്ങളെ അത്ര ശ്രദ്ധിക്കാതെ പോയ പല സന്ദർഭങ്ങൾ അവരുടെ life ൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു കാര്യത്തെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ അവർക്ക് ഒരുപാട് regret feel തോന്നുന്നുണ്ട്, ഒരു കുറ്റബോധം തോന്നുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ മാറ്റി നിർത്താൻ പാടില്ലായിരുന്നു, നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു caring കാര്യങ്ങളൊക്കെ നൽകേണ്ടതായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ ഈ ഒരു person ചിന്തിക്കുന്നുണ്ട്. മാത്രമല്ല ഇനി നിങ്ങളിലേക്ക് വരുമ്പോൾ അവർ മറച്ചു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവർ ഇതുവരെ നിങ്ങളിലേക്ക് express ചെയ്യാതിരുന്ന ആ ഒരു feelings, സ്നേഹമാണെന്നുണ്ടെങ്കിലും caring ആണെന്നുണ്ടെങ്കിലും അതൊക്കെ കുറച്ചുകൂടെ നല്ല രീതിക്ക് നിങ്ങൾക്ക് നൽകണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊക്കെ നിങ്ങളുടെ relationship ൽ നിൽക്കണം എന്ന് ഈ ഒരു person ചിന്തിക്കുന്നുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ ഭാഗം കുറച്ചുകൂടെ കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് നന്നായിട്ട് ആഴത്തിൽ നിങ്ങൾ എന്താണ് അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും നിങ്ങൾ ഈ relationship ൽ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ എന്തുകൊണ്ടായിരിക്കും നിങ്ങൾ അങ്ങനെ ചെയ്തിരിക്കുന്നത് എന്നതൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ relationship ൽ പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് ചിലപ്പോൾ ഇവർക്ക് നിങ്ങളൊരു burden ആയിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരിക്കും. ഒരുപാട് നിങ്ങൾ കുറ്റവും കാര്യങ്ങളും അല്ലെങ്കിൽ പരാതി പറഞ്ഞ് ചെല്ലുക അങ്ങനെയൊക്കെ വന്നപ്പോ ഇവർ കൂടുതൽ ആഴത്തിലൊന്നും ചിന്തിക്കാതെ നിങ്ങളെ പെട്ടെന്ന് അങ്ങോട്ട് മാറ്റിയൊക്കെ ഇട്ടിട്ട് പോയവരായിരിക്കും. ശല്യം എന്നുള്ള രീതിക്ക് ഒരു burden ആയിട്ട് ഒരു ഭാരം പോലെ കണ്ടിട്ടൊക്കെ മാറ്റി പോയവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർ നിങ്ങളുടെ side കൂടെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഇവരുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന തെറ്റുകൾ തന്നെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങളെ കൊണ്ട് ആ ഒരു രീതിയിലൊക്കെ പ്രവർത്തിപ്പിച്ചിരിക്കുന്നത്. ആ ഒരു കാര്യങ്ങളൊക്കെ ഇവർ മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ സമയം തരാനും നിങ്ങളുടെ കൂടെ spend ചെയ്യാനും ആ ഒരു രീതിയിലൊക്കെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു communication card വന്നിരിക്കുന്നത് കൊണ്ട് ഇവർ ഈ ഒരു സമയത്ത് നിങ്ങളോടൊന്ന് സംസാരിക്കാനും നിങ്ങളുടെ ശബ്ദം ഒന്ന് കേൾക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ relationship ൽ ഏതെങ്കിലും രീതിയിലുള്ള third party situations ഓ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ let go ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയും കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് എന്തൊക്കെ രീതിയിൽ തടസ്സങ്ങൾ ഉണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരണമെന്ന് ഇവരായിട്ട് തന്നെ ആഗ്രഹിക്കുന്നത്.
ഒരു സമയം നിങ്ങളിൽ നിന്ന് റൺ ചെയ്ത് ഓടിപ്പോയവരാണ് എന്നുണ്ടെങ്കിൽ ഇപ്പൊ അവർ ആ ഒരു സമയത്തിന് പകരം നിങ്ങളെ ചേസ് ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളിലേക്കുള്ള തിരിച്ചുവരവിലേക്ക് അവരായിട്ട് തന്നെ എത്തിയിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾ ഈ relationship ന്റെ കാര്യത്തിൽ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം ഇതിനെ നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട്. നിങ്ങളായിരിക്കാം കൂടുതലായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്ന വ്യക്തികളും. ഒരു relationship ൽ തീർച്ചയായിട്ടും ഒരു വ്യക്തിയായിരിക്കും കൂടുതലായിട്ട് എഫേർട്ട് ഇടുക. അത് നിങ്ങൾ തന്നെ ആയിരുന്നിരിക്കാം. ആദ്യ സമയങ്ങളൊക്കെ ഇവരായിരുന്നിരിക്കും ചെയ്തിരുന്നത്. പക്ഷെ പോകെ പോകെ നിങ്ങളായിരിക്കും കൂടുതലായിട്ട് ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ ആ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പൊ അവർക്ക് അതിനെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ ആ ഒരു ഗിൽറ്റ് ഫീൽ ഒക്കെ തോന്നിയിരിക്കുന്നത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആ ഒരു റിഗ്രറ്റ് ഫീൽ ഒക്കെ ഇവർക്ക് തോന്നിയിരിക്കുന്നത് കൊണ്ടിട്ട് ഇനി ഇവരും ഇവരുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ ഈക്വൽ ആയിട്ട് തന്നെ ഇടണം എന്നുള്ളൊരു mentality യിലാണ് നിൽക്കുന്നത്. കാരണം അവർക്ക് ആ ഒരു പെയിൻ ഇപ്പൊ മനസ്സിലാവുന്നുണ്ട്. ആ ഒരു പെയിൻ അവരിപ്പോ ഫീൽ ചെയ്യുന്നുണ്ട്. ഏത് രീതിയിലാണ് പൊള്ളലേറ്റിരിക്കുന്നത് എന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ തിരിച്ചടി അവർക്ക് ലഭിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിലും ആ ഒരു തിരിച്ചടിയിലൂടെ നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കിയിരിക്കുന്നത് ദൈവികപരമായിട്ടുള്ള ഒരു കടന്നുവരവാണ് അവരുടെ life ലേക്ക് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് നിങ്ങളെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ relationship ലേക്ക് തിരിച്ചു വരാനായിട്ടും ഒരു മനസ്സ് വന്നിരിക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യങ്ങൾ അവർ connect ചെയ്യുന്നത് അവരനുഭവിക്കേണ്ടിയിരുന്ന അല്ലെങ്കിൽ അവരായിട്ട് തന്നെ വരുത്തി വെച്ച് നേരിട്ട ഒരു കാര്യമാണ്. പക്ഷെ അതുകൊണ്ട് അവർക്ക് നിങ്ങളെ കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിലേക്ക് തിരിച്ചു വരാനായിട്ടുള്ള ഒരു മനസ്സ് അവർക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ relationship ലെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കൂടുതലായിട്ട് റിയലൈസ് ചെയ്യണം അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രയോറിറ്റി നൽകണം എന്നൊക്കെ ആഗ്രഹിച്ചവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ആ രീതിക്കാണ് ഇപ്പൊ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഇതിൽ വന്നിരിക്കുന്ന ഈ ഒരു ഡാമേജസ് കാര്യങ്ങളൊക്കെ അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇനി മാറ്റാനും രണ്ടു പേർക്കിടയിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഒക്കെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ ഫില്ല് ചെയ്തിട്ട് ആ ഒരു കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഇതിന്റെ ഒരു വളർച്ച കൊണ്ടുവരികയും വേണം. ഇതുവരെ അവർ പല കാര്യങ്ങളിൽ നിന്ന് എസ്കേപ്പ് ചെയ്ത് പോയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് ഇവരിലേക്ക് ചെല്ലുമ്പോൾ ഇവർക്ക് ജോലി തിരക്കാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ റീസൺ പറഞ്ഞ് നിങ്ങൾ അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു എസ്കേപ്പ് ചെയ്ത പരിപാടികൾക്കൊക്കെ ഒരു മാറ്റം വരുത്താനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതലായിട്ട് ആ സമയം തന്ന് നിങ്ങളുമായിട്ടുള്ള ആ ഒരു സോൾ ടൈ എന്ന് പറയുന്നത് കുറച്ച് സ്ട്രോങ് ആക്കുക. ഇതുവരെ അവർ നിങ്ങൾക്ക് തരാതിരുന്ന ആ ഒരു പരിഗണന കാര്യങ്ങൾക്കൊക്കെ ഒരു നല്ല രീതിക്കുള്ള ഒരു മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കൂടുതൽ സമയം നിങ്ങൾക്ക് തരാനും നിങ്ങളുടെ ആ ഒരു സോൾ കണക്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സും ആ ഒരു പേഴ്സന്റെ മനസ്സും ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് പരസ്പരം മനസ്സിലാക്കി വളരെ നല്ല രീതിക്ക് തന്നെ കണക്ട് ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. നിങ്ങൾക്കിടയിൽ ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു കെമിസ്ട്രി, കെമിസ്ട്രി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നല്ല രീതിക്ക് മുന്നോട്ടേക്ക് വന്ന ഒരു ബന്ധമായിരിക്കും ഇത്. എല്ലാ റിലേഷൻഷിപ്പും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വളരെ മനോഹരമായിട്ടായിരിക്കും മുന്നോട്ടേക്ക് വരുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പും അതുപോലെ തന്നെ പരസ്പരം മ്യൂച്വൽ ആയിട്ടുള്ള ഒരുപാട് ഫീലിങ്സ് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ ഒരുപോലെയാണ്.
അതുപോലെ പരസ്പരം മനസ്സിലാക്കുന്ന കാര്യങ്ങളിലും എല്ലാം നിങ്ങൾ നല്ല രീതിക്ക് മുന്നോട്ടേക്ക് വന്നവരാണ്. പക്ഷേ പോകെ പോകെ ഇവരുടെ ഭാഗത്ത് നിന്ന് relationship ന്റെ കാര്യത്തിൽ ആ ഒരു പൂർണത കാണിക്കാതെ വന്നപ്പോഴായിരിക്കും പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ ആ ഒരു chemistry വീണ്ടും വീണ്ടെടുക്കാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു energy ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു hope ആണ് അവരിപ്പോ വെച്ചിരിക്കുന്നത്. ഈ ഒരു ബന്ധത്തിൽ ഒരുപാട് പ്രതീക്ഷ അവർക്കുണ്ട്. ഇതുവരെ അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ ഒരു opportunity, ആ ഒരു അവസരങ്ങൾ, കാര്യങ്ങൾ എല്ലാം ഇനി ഒരു രീതിക്കും അവർ നഷ്ടപ്പെടുത്താൻ തയ്യാറല്ല. അവരുടെ ഭാഗത്തു നിന്ന് പറ്റിയിരിക്കുന്ന mistakes ആണെന്നുണ്ടെങ്കിലും എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും clear ചെയ്യാനും നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു new chapter start ചെയ്യാനും ഒക്കെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. Emotionally ഈ ഒരു person തോന്നുന്ന feelings എന്ന് പറയുന്നത് ഇവർ ഇവരുടെ life ൽ ഒരു commitment തന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തെ ഒരു long term ആയിട്ട് തന്നെ കൊണ്ടുപോകണം. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു space തരികയും വേണം. ചിലപ്പോൾ ഇവരായിരിക്കും relationship ൽ ഭയങ്കര rules and regulations ഒക്കെ വെക്കുന്നത്. കൂടുതലായിട്ട് ഇതിനകത്ത് effort ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് കാര്യങ്ങളിൽ ഇവർക്ക് നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കും. പക്ഷെ ഇപ്പൊ അവർക്ക് ആ ഒരു കാര്യങ്ങൾക്കൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇവർ കുറച്ചുകൂടെ calm and quiet ആയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു എടുത്തുചാട്ടമോ കാര്യങ്ങളൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ ഒരു soul contract എന്ന് പറയുമ്പോൾ രണ്ടുപേരും ഒരേപോലെ തന്നെ ഒരേ മനസ്സോടുകൂടി വേണം മുന്നോട്ടേക്ക് പോകാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ എപ്പോഴും ഒരു satisfaction ഉണ്ടാവില്ല. എപ്പോഴും പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ നിറഞ്ഞു തന്നെ നിൽക്കും. ആ ഒരു കാര്യങ്ങളൊക്കെ ഇവർ മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കൊരു space നൽകണം എന്നൊക്കെ ചിന്തിക്കുന്നത്. അതുപോലെ നിങ്ങളോട് ചെയ്തിരിക്കുന്ന തെറ്റുകൾക്ക് കാര്യങ്ങൾക്കൊക്കെ ഒരു forgiveness ആണ്. ആ ഒരു ക്ഷമാപണം നടത്താനും ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു relationship ന്റെ കാര്യത്തിൽ ഒരു responsibility ഏറ്റെടുക്കാൻ തന്നെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവരുടെ ഭാഗത്തുള്ള പ്രശ്നങ്ങളൊക്കെ solve ചെയ്തിട്ട് ഇവരുടേതായ effort ഇതിലിടുക എന്നുള്ളത്. നിങ്ങൾ ഒരുപാട് ഓർക്കുന്നുണ്ട്. ആ ഒരു ഓർമ്മകളിലൊക്കെ ഇവർ ഭയങ്കര happy ആണ്. ഇവരെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് ഈ ഒരു emotional feelings തോന്നാനുള്ള main കാരണം എന്ന് പറയുന്നത് അവരുടെ ഇപ്പോഴത്തെ situations ൽ അവർ face ചെയ്യുന്ന ഈ ഒരു വേദനകളെ കുറിച്ചിട്ടും അതുപോലെ അവർ നിങ്ങളുമായിട്ട് അകന്ന് നിന്ന സമയത്തുള്ള ആ ഒരു കാര്യങ്ങളും അതുപോലെ നിങ്ങളുമായിട്ട് ഉണ്ടായിരുന്ന ഒരുമിച്ച് spend ചെയ്ത കാര്യങ്ങളും എല്ലാം കൂടെ connect ചെയ്യുമ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ happiness നൽകുന്ന ആ ഒരു പഴയ കാലമാണ്. എന്ന് വെച്ചാൽ നിങ്ങളും ഈ ഒരു person ഉം അത് എത്ര നാളും ആയിക്കൊള്ളട്ടെ, ചിലവരെ സംബന്ധിച്ചിടത്തോളം കുറെ വർഷങ്ങൾ ഉണ്ടായിരിക്കാം, ചിലവർക്ക് ചിലപ്പോൾ അധികം നാളുകൾ ഉണ്ടാവില്ല. പക്ഷെ എത്ര നാളാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇവർക്ക് കൊടുത്തിരിക്കുന്ന ആ ഒരു സന്തോഷവും സമാധാനവും എല്ലാം ഇവർക്ക് ഒരുപാട് happiness ഉണ്ടാക്കുന്നുണ്ട്. അവർ പോലും അറിയാതെ അവരുടെ മുഖത്ത് വരുന്ന ആ ഒരു ചിരി, ആ ഒരു പുഞ്ചിരി, ഇത് തന്നെയാണ് അവർക്ക് ഏറ്റവും കൂടുതലായിട്ട് നിങ്ങളിലേക്ക് ഈ ഒരു ആകർഷണം അല്ലെങ്കിൽ attraction തോന്നാനുള്ള main കാരണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു broken situation കാര്യങ്ങളിലൊക്കെ ഇവർക്ക് തന്നെ ഒരുപാട് കുറ്റബോധം വന്നിരിക്കുന്നത് അതുകൊണ്ടാണ്. Hope എന്ന് പറയുമ്പോൾ വളരെ positive ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് അവർ ആ hope വെച്ചിരിക്കുന്നത്. ഈ ഒരു separation stage ഒക്കെ മാറി നിങ്ങൾക്കൊരു commitment നൽകിയിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ എല്ലാ രീതിക്കും സത്യസന്ധത പാലിച്ചുകൊണ്ട് തന്നെ ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. ഒരു റീകൺസിലേഷൻ നിങ്ങളുമായിട്ട് നടത്തണം. കാരണം നിങ്ങളുടെ ആബ്സെൻസ് അവർക്ക് ഒരുപാട് ഹേർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ അവരുടെ ഈഗോ കാര്യങ്ങൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും, അതുപോലെ അവരുടെ ടൈം, നിങ്ങൾക്ക് ഇതുവരെ തരാതിരുന്ന ടൈം, ഇതിലൊക്കെ ഒരു ചേഞ്ച് തരാനായിട്ടൊക്കെ തന്നെയാണ് ഇവരിപ്പോൾ നിൽക്കുന്നത്. യാതൊരു രീതിയിലും നിങ്ങളിൽ നിന്നും കൂടുതലായിട്ടുള്ള ഒരു കാര്യങ്ങൾ എക്സ്പെക്ട് ചെയ്യാതെ നിങ്ങളുടെ ബന്ധത്തിലേക്ക് കടന്നു വരിക. കാരണം ഇവർക്ക് ഒരുപാട് നിയന്ത്രണങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ചേഞ്ച് വരുത്തിയിട്ട് വളരെ പോസിറ്റീവ് ആയിട്ട് അല്ലെങ്കിൽ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യണം. മനസ്സിങ്ങനെ ഒരു ആടി ഉലയുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. എങ്കിൽ പോലും നിങ്ങളുടെ ഓർമ്മകൾ വരുമ്പോൾ അവർ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ തിങ്ക് ചെയ്യുന്നുണ്ട്. ഏസ് ഓഫ് കപ്സ് ആണ്. വൈകാരികപരമായിട്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നല്ല രീതിക്ക് ഒരു പുതിയ തുടക്കം വേണം എന്നുള്ള മനസ്സിൽ തന്നെയാണ് ഇവർ നിൽക്കുന്നത്. കാരണം ആദ്യമേ തന്നെ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ഹാങ്ഡ് മാൻ ആണ്. അവരുടെ കാഴ്ചപ്പാടുകൾക്ക് ഒരുപാട് വ്യത്യസ്തത വന്നിരിക്കുന്നത് തന്നെയാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം. അപ്പൊ ഈ ഒരു രീതിക്കാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ള ഒരു ഇമോഷണൽ ഫീലിങ്സ് കിട്ടുന്നത്, അല്ലെങ്കിൽ ആ ഒരു തോട്ട്സ് കാര്യങ്ങളൊക്കെ അവരുടെ മൈൻഡിൽ നിൽക്കുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പൊ ഇതാണ് ഒരു റീഡിംഗ് ആയിട്ട് നമുക്ക് ഇന്നത്തെ കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ആയിട്ടാണെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ സിറ്റുവേഷൻസ് ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഇതിനെ Connect ചെയ്യാം. സന്തോഷകരമായ ഒരു പരിസമാപ്തി തന്നെയാണ് ഇവർ ആഗ്രഹിക്കുന്നത് ഈ ഒരു ബന്ധത്തിൽ. ആ ഒരു ബാലൻസ് കൊണ്ടുവന്നിട്ട് അർഹമായ രീതിക്ക് ആ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നൽകിയിട്ട് വളരെ ആ ഒരു യൂണിവേഴ്സൽ ബ്ലെസ്സിങ്ങോട് കൂടി തന്നെ റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. ഈ ഒരു രീതിക്ക് ചിന്തിക്കുന്ന പേഴ്സന്റെ എനർജിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിങ്ങുമായിട്ട് Connect ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. ക്ലൂസ് നിങ്ങളുടെ പേഴ്സൺ ആയിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ടൊക്കെ കണക്റ്റഡ് ആണോ എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. എം എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. വയനാട്, കാർത്തിക എന്നൊരു സ്റ്റാർ, ജൂൺ എന്നൊരു മന്ത്, ആർ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, പി എന്നൊരു ലെറ്റർ, തിരുവോണം, കാപ്രിക്കോൺ വന്നിട്ടുണ്ട്, തേർട്ടി ഫൈവ്, ട്രിവാൻഡ്രം എന്നൊരു ഡിസ്ട്രിക്റ്റ്, ജനുവരി മന്താണ്, സി എന്നൊരു ലെറ്റർ, ആർ എന്നൊരു ലെറ്റർ അഗെയിൻ വന്നിട്ടുണ്ട്, ചിത്തിര, ജെമിനി, വി എന്നൊരു ലെറ്റർ, ത്രീ എന്നൊരു number, July month, forty four, thirty seven, Alappuzha, nineteen ninety three, last ആയിട്ട് മെയ് എന്നൊരു മന്താണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ് എല്ലാം നിങ്ങൾക്ക് Connect ചെയ്ത് നോക്കാവുന്നതാണ്. റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതുമാണ്. അപ്പോൾ വീണ്ടും നാളെ നല്ലൊരു റീഡിങ്ങുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.